നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
തൊഴിൽരഹിതരായ ഒട്ടനവധി യുവതീ യുവാക്കൾക്ക് പ്രതീക്ഷയുടെ കൈത്താങ്ങുമായി ബി എൻ ഐ wadakkanchery ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ ജോബ് ഫെയർ സംഘടിപ്പിച്ചു. wadakkanchery ഡെലീസ റീജൻസിയിൽ വെച്ച് നടന്ന മെഗാ ജോബ് ഫെയറിൽ നൂറിലധികം ഉദ്യോഗാർത്ഥികളാണ് പങ്കെടുത്തത്. ബി എൻ ഐ യൂണിവേഴ്സ് wadakkanchery ചാപ്റ്ററിന്റെ നേതൃത്വത്തിലാണ് wadakkanchery ഡെലീസ റീജൻസിയിൽ വെച്ച് മെഗാ ജോബ് ഫെയർ സംഘടിപ്പിച്ചത്. ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ആരംഭിച്ച മെഗാ ജോബ് ഫെയർ ഒരു മണിയോടെയാണ് സമാപിച്ചത്. L I C, Aditya Birla, A C C, Dalmia, Varna group, Aquasplash, V Mac, Kochappan group of companies, Vismaya, do it interior തുടങ്ങിയ പ്രമുഖ കമ്പനികളും നിരവധി സംരംഭകരും ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുവാൻ എത്തിയിരുന്നു. മെഗാ ജോബ് ഫെയറിൽ രാജ്യത്തെ ഇരുപത്തിയഞ്ചോളം കമ്പനികളിൽ നിന്നായി മുപ്പതോളം തസ്തികകളിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടന്നതെന്നും തീർത്തും സൗജന്യമായി നടത്തിയ മെഗാ ജോബ് ഫെയർ വലിയ വിജയമായി തീർന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്നും ജോബ് ഫെയർ കോർഡിനേറ്റർ പ്രദീപ് പറഞ്ഞു.
Vadakkanchery chapter B N I universe നടത്തുന്ന ജോബ് ഫെയർ വലിയ വിജയമായി തീർന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഒട്ടനവധി ആളുകളാണ് ജോലി അന്വേഷിച്ച് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ജോലി കൊടുക്കാൻ സന്നദ്ധരായ ഏകദേശം ഇരുപത്തഞ്ചോളം കമ്പനികൾ ഇവിടെ നമ്മുടെ അടുത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മുപ്പതോളം തസ്തികകളിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റാണ് ഇവിടെ നിന്ന് നടക്കുന്നത്. ഏതാണ്ട് പൂർണ്ണമായും സൗജന്യമായാണ് ഈ റിക്രൂട്ട്മെൻറ്റ് ഇന്ന് ഇവിടെ നടത്തുന്നത്. ഇത്തരത്തിലുള്ള ഒരുപാട് സം പരിപാടികളും നൂതനമായ പരിപാടികളുമായിട്ട് ബിസിനസ് നെറ്റ്വർക്ക് ഇൻ്റർനാഷണലിൻ്റെ wadakkanchery യൂണിവേഴ്സ് ചാപ്റ്റർ ഇനിയും ഉണ്ടാകും. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഈ പരിപാടികളിൽ സഹകരിച്ച എല്ലാ ആളുകൾക്കും നന്ദി.
അഞ്ഞൂറോളം ഉദ്യോഗാർത്ഥികളെയാണ് മെഗാ ജോബ് ഫെയറിൽ പ്രതീക്ഷിച്ചിരുന്നതെന്ന് B N I universe Vadakkanchery chapter president Shanavas പറഞ്ഞു.
നമ്മളിതിലേക്ക് പ്രതീക്ഷിക്കുന്നത് ഒരു അഞ്ഞൂറോളം ഉദ്യോഗാർത്ഥികളെയാണ് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ട്. ഇരുപത്തഞ്ചോളം കമ്പനീസ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നു, ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആർക്കിടെക്ട് കൺസ്ട്രക്ഷൻ മേഖലയിലെ വിദഗ്ധരെ പങ്കെടുപ്പിച്ചുകൊണ്ട് കോസ്റ്റ് എഫക്റ്റീവ് കൺസ്ട്രക്ഷൻ എന്ന വിഷയത്തെ ആസ്പദമാക്കി ഈ മാസം തന്നെ ബിസിനസ് സെമിനാർ സംഘടിപ്പിക്കുമെന്ന് B N I universe power team coordinator Faisal Abdurahman പറഞ്ഞു.
ഈ മാസം തന്നെ ബി എൻ ഐയുടെ നേതൃത്വത്തിൽ ഒരു സെമിനാർ, ബിസിനസ് സെമിനാർ, അത് ഒരു കോസ്റ്റ് എഫക്റ്റീവ് കൺസ്ട്രക്ഷൻ എന്നുള്ള ഒരു ടോപ്പിക്കുമായിട്ട് ഇവിടെ ഡൽഹിസയിൽ തന്നെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ ബി എൻ ഐയുടെ എല്ലാ ടീമംഗങ്ങളും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, നമ്മൾ കൺസ്ട്രക്ഷൻ, അതുപോലെ ആർക്കിടെക്ട്സ്, എൻജിനീയേഴ്സ്, ആ മേഖലയിലുള്ള എല്ലാവരും ഉൾപ്പെടുത്തി അവർക്ക് അവരുടെ ഐഡിയാസ് ഈ പ്ലാറ്റ്ഫോമിൽ അവതരിപ്പിക്കാനും, മാത്രമല്ല കുറച്ച് ഇപ്പോൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അത് ഉപയോഗപ്രദമാക്കാനുള്ള രീതിയിൽ അവരെ ഇൻവൈറ്റ് ചെയ്ത് അവർക്ക് വേണ്ട സംശയങ്ങളും കാര്യങ്ങളൊക്കെ അതിൽ ക്വസ്റ്റ് ക്യു ആൻഡ് എ സെഷനായിട്ട് അതിന്ന് അവതരിപ്പിച്ച് അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പദ്ധതിയാണ്. അപ്പോൾ അതിനുള്ള ബാക്ക്ഗ്രൗണ്ട് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബി എൻ ഐയിൽ ഇങ്ങനത്തെ ബിസിനസ് അല്ലെങ്കിൽ സാമൂഹികമായിട്ടുള്ള കാര്യങ്ങൾക്ക് സപ്പോർട്ടിനായിട്ടുള്ള വീണ്ടും പ്രോഗ്രാമുകൾ ഇനിയും ഉണ്ടാവും. അതിൽ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കുന്നു.
മെഗാ ജോബ് ഫെയർ കോർഡിനേറ്റർമാരായ ജെയിൻ ജോസ്, രതീഷ് കെ, നസീർ ഹസൻ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. V C V news, Vadakkanchery.